ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തിയാറ് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ജനിച്ച ഒരാളുടെ ഗ്രഹനിലയാണ്. പുരുഷ ജാതകമാണ്, ഉത്രാടമാണ്, ഉത്രാടം ഒന്നാം പാദം, ധനുലഗ്നം. ലഗ്നത്തിൽ ഹംസ മഹായോഗത്തോടുകൂടി വ്യാഴം, ഗജകേസരി യോഗവും കൊടുക്കുന്ന ചന്ദ്രൻ, രണ്ട് ശൂന്യം, മൂന്നിൽ ശുക്രൻ, നാലിൽ സൂര്യൻ ബുധൻ, അഞ്ച് ശൂന്യം, ആറിൽ രാഹു, ഏഴ് എട്ട് ഒൻപത് പത്ത് ശൂന്യം, പതിനൊന്നിൽ ഉച്ചത്തിൽ ശനി, പന്ത്രണ്ടിൽ വ്യയസ്ഥാനത്ത് കുജൻ, കേതു, മാന്ധി അഥവാ ഗുളികൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹം ഇപ്പോൾ വളരെ സാധാരണമായ ഒരു ജീവിതം നയിക്കുന്ന ഒരാളാണ്. ബിരുദ പഠ ബിരുദ പഠനത്തിനൊക്കെ ശേഷം കുറേ ജോലികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നിൽക്കേണ്ടുന്ന സാഹചര്യങ്ങൾ വീട് സംബന്ധമായിട്ട് ഉണ്ടാവുകയും അതിനെ തുടർന്ന് സുഹൃത്തുക്കളിൽ നിന്നെല്ലാം അല്പം അകന്ന് സ്വന്തം ജോലികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അല്പം മാറിയൊക്കെ ജീവിതം നയിച്ചിരുന്ന ഒരാളുമാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരുപാട് വലിയ യോഗങ്ങളുള്ള ഒരു ജാതകം കൂടാണത്. എന്നാൽ അതിനൊന്നും തുല്യമല്ലാത്ത ഒരു ജീവിതമാണ് ഇത്രയും കാലം നയിച്ചത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിക്കാം. അതിന് ഉത്തരം ഇതിലുണ്ട്. അതായത് ഇദ്ദേഹം ഈ പറയുന്ന ബിരുദ പഠനം ഒക്കെ കഴിഞ്ഞ ശേഷം സുഹൃത്തുക്കളിൽ നിന്നൊക്കെ അകന്നു എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിന് ആ സമയം നടന്നിരുന്നത് രാഹുദശയായിരുന്നു. രാഹു ഇവിടെ ഈ ജാതകത്തിൽ ഈ ഗ്രഹനിലയിൽ നിൽക്കുന്നത് ആറിലാണ്. മൂന്ന് ആറ് എട്ട് പതിനൊന്ന് ഭാവങ്ങളിൽ രാഹു അത്ര വലിയ ദോഷകാരകനൊന്നുമല്ല എന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. എന്നിരുന്നാലും ഇദ്ദേഹത്തെ സംബന്ധിച്ച് ആറിലാണ് രാഹു എങ്കിലും വളരെ മോശകരമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളിലൂടെ ആ സമയത്ത് ഇദ്ദേഹം കടന്നു പോവുകയുണ്ടായി. സമാനമായ സാഹചര്യത്തിൽ അദ്ദേഹത്തിനൊപ്പം വർക്ക് ജോലി ചെയ്തിരുന്ന അല്ലെങ്കിൽ പഠിച്ചിരുന്നൊക്കെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ ഒരുപാട് വലിയ നിലയിലേക്ക് കയറി പോവുകയും അദ്ദേഹത്തിന് അവിടെയൊന്നും എത്തിപ്പറ്റാൻ പറ്റാതെ വരികയും ചെയ്യുന്ന സമയത്ത് മനസ്സിനുണ്ടാകുന്ന ഒരു ഒരു ആകുലതയുണ്ട്. അതിൻ്റെ ഭാഗമായിരുന്നു ആ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ അകന്നു എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിയത്. വളരെ ആദി യാദൃശ്ചികമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും ഡീറ്റെയിൽസും ഒക്കെ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അത് സുഹൃത്തുക്കൾ തന്നെയാണ് തന്നത്. അപ്പോഴാണത് നോക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ജാതകം എടുക്കുന്ന സമയത്ത് ശനി ഉച്ചത്തിലാണ് എന്ന് പറഞ്ഞു. ഹംസ മഹായോഗത്തോടു കൂടിയിട്ടാണ് വ്യാഴം നിൽക്കുന്നത്. അതായത് പഞ്ചമഹാപുരുഷയോഗങ്ങളിൽപ്പെട്ട വ്യാഴത്തെ കൊണ്ടുള്ള ഹംസയോഗം. അത് ബുധനായിരുന്നുവെങ്കിൽ ഭദ്രയോഗമായേനെ, ശനിയായിരുന്നുവെങ്കിൽ ശശമഹായോഗമായേനെ, ശുക്രനായിരുന്നുവെങ്കിൽ മാളവ്യയോഗമായേനെ, കുജനായിരുന്നുവെങ്കിൽ രുചക മഹായോഗമായേനെ. അങ്ങനെയൊക്കെയാണ് പഞ്ചമഹായോഗങ്ങളെ പറയാറ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഗജകേസരി യോഗവുമുണ്ട്, അതുപോലെ തന്നെ ഹംസയോഗവുമുണ്ട്.
എത്രയെല്ലാം അദ്ദേഹം കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഒരവസരത്തിൽ അത് മാറിയേ തീരൂ, അത് മാറുകയും ചെയ്യും. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഇരുപത്തിനാലാം തീയതി അദ്ദേഹത്തിന് വ്യാഴദശ തുടങ്ങി. രണ്ടായിരത്തി നാൽപ്പത് വരെ നീളുന്ന പതിനാറ് കൊല്ലക്കാലം അദ്ദേഹത്തിന് ഇപ്പോൾ നടക്കുന്നത് അപഹാരം, വ്യാഴത്തിൽ ഗുരുവിൻ്റെ അപഹാരം, അതായത് സ്വാപഹാരം തന്നെയാണ്. ഗുരുവിൽ ഗുരുവിൻ്റെ അപഹാരം സ്വാപഹാരം എന്ന് പറയും. പക്ഷേ സ്വാപഹാരം ഏതൊരാൾക്കും അത്ര വലിയ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സ് കൊടുക്കാറില്ല. അതിന് ശേഷമുള്ള ഒരു കാലമെന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് അൾട്ടിമേറ്റ്ലി ഇദ്ദേഹം ഒരു ബിസിനസ് മൈൻഡഡ് ആയിട്ടുള്ള പേഴ്സണാണ്. ഒരുപാട് ബിസിനസ് പദ്ധതികൾ, അതായത് ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ സുഹൃത്തുക്കളെയൊക്കെ ഉപദേശിക്കുന്ന, ഇദ്ദേഹത്തിൻ്റെ അഡ്വൈസ് എടുത്ത് പോയി ബിസിനസ് ചെയ്ത് വിജയിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് ചെയ്യാനുള്ള അവസരം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും വിജയിക്കാനുള്ള സാധ്യതയും അതിലുണ്ടല്ലോ. കാര്യം സുഹൃത്തിന് പറഞ്ഞു കൊടുത്ത അതേ ബലത്തിൽ അല്ലെങ്കിൽ അതിനേക്കാളും ബെറ്ററായിട്ടല്ലേ ഇദ്ദേഹം സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ ചിന്തിച്ച് ചെയ്യുള്ളൂ. അപ്പോൾ അത് വിജയത്തിലെത്തുകയും ചെയ്യും. പക്ഷേ അതിനുള്ള അവസരങ്ങൾ ഇത്രയും കാലം ഉണ്ടായിരുന്നില്ല എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ധനസ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ശനി, രണ്ടിൻ്റെ അധിപൻ അധിപൻ ശനി, ധനം രണ്ടുമായി ബന്ധപ്പെട്ടതാണ്. ഉച്ചത്തിലാണ്, പതിനൊന്നിലാണ് നിൽക്കുന്നത്. നല്ലത് തന്നെയാണ്. മൂന്ന് ആറ് എട്ട് പതിനൊന്ന് ഭാവങ്ങളിൽ ശനി വളരെ നല്ല റെസ്പോൺസിറ്റീവായിട്ടുള്ള റിസൾട്ട്സ് പല ആളുകൾക്കും കൊടുത്ത് കാണുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഇതുപോലെ ശനി ധനസ്ഥാനത്തിൻ്റെ അധിപനൊക്കെ ആയി വരുന്ന സമയത്ത് ധനം നമ്മളെ കയ്യിൽ ഉദ്ദേശിച്ച രീതിയിൽ എത്തിപ്പെടാൻ അല്പം കാലതാമസം. എല്ലാവർക്കും ഒരു ഇരുപത്തഞ്ച് മുപ്പതുകളിലൊക്കെ കിട്ടുന്നത് ഇദ്ദേഹത്തിനൊരു മുപ്പത്തഞ്ച് നാൽപ്പത് എന്നൊക്കെ പറയുന്ന ക്രമത്തിൽ, അല്ലെങ്കിൽ അതിന് ശേഷം എന്ന് പറയുന്നൊരു ക്രമത്തിൽ അല്പം താമസിക്കാൻ, അതായത് അല്പം കാലതാമസം വരാനുള്ള ഒരു സാധ്യത ഇതിലുണ്ട്. അതുപോലെ തന്നെയാണ് പുള്ളിക്ക് സംഭവിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വിവാഹം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് വിവാഹത്തിൻ്റെ അധിപനായിട്ടുള്ള ബുധൻ നിൽക്കുന്നത് നീചം ചെയ്തിട്ടാണ്. അതായത് നീചഭംഗ രാജയോഗത്തോടു കൂടി തന്നെയാണ് ബുധൻ നിൽക്കുന്നത്. അവിടെ സൂര്യനുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ സ്ഥിതിയുമായി എടുത്തു നോക്കുമ്പോൾ അല്പം കൂടെ താഴ്ന്ന സാമ്പത്തിക നിലയുള്ള ഒരു വീട്ടിൽ നിന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വിവാഹം. രണ്ട് കുട്ടികളുണ്ട് അദ്ദേഹത്തിന്. അതുപോലെ തന്നെ നീചഭംഗ രാജയോഗം, അതായത് ബുധൻ്റെ ബുധൻ ഏഴിൻ്റെ അധിപനായിട്ടുള്ള ബുധൻ മീനത്തിൽ നീചിച്ച് നിൽക്കുന്നു. അതിൻ്റെ അധിപൻ മീനത്തിൻ്റെ അധിപനായിട്ടുള്ള വ്യാഴം ചന്ദ്ര കേന്ദ്രത്തിൽ നിൽക്കുന്നു. നീചഭംഗ രാജയോഗം എന്ന് പറയും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ട് കുറേ തടസ്സങ്ങൾ, കാലതാമസങ്ങൾ, കുറേ നെഗറ്റീവ്സ് ഇദ്ദേഹം ഫേസ് ചെയ്ത ശേഷമായിരിക്കും ഇദ്ദേഹത്തിന് ഉയർച്ച എന്ന് പറയുന്നത്. കാരണം ഇദ്ദേഹത്തിൻ്റെ പന്ത്രണ്ടിൽ വ്യയസ്ഥാനത്ത് കേതുവുണ്ട്, കുജനുണ്ട്, ഗുളികനുണ്ട്. രണ്ടിലേക്കും പന്ത്രണ്ടിലേക്കുമാണ് നിൽക്കുന്ന രാശിയിൽ നിന്ന് ഗുളികൻ ദൃഷ്ടി ചെയ്യുന്നത്. അങ്ങനെ എടുക്കുമ്പോൾ രണ്ട് എന്ന് പറയുന്നത് ലഗ്നത്തിലേക്ക് തന്നെയാണ്. അപ്പോൾ ആ വ്യക്തിക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഉയർച്ചയ്ക്ക് തടസ്സങ്ങൾ, കാലതാമസങ്ങൾ, ടെൻഷൻസ് എല്ലാം ഉണ്ടായ ശേഷമായിരിക്കും ഇദ്ദേഹത്തിന് ഹംസയോഗം വർക്കാവുകയും അല്ലെങ്കിൽ ഗജകേസരി യോഗമൊക്കെ വർക്കാവുകയും ഉന്നത നിലയിലേക്ക് ഒക്കെ എത്തപ്പെടുകയും ചെയ്യുന്നത്.
അതുപോലെ തന്നെ പത്താം ഭാവാധിപൻ കൂടാണ് ഇവിടെ നീചം ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ നെഗറ്റീവ്സ് ഇദ്ദേഹം ഫേസ് ചെയ്തേ പറ്റൂ. നീചഭംഗ രാജയോഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നീചം ചെയ്ത്, അതായത് ഒരു കാര്യത്തിനെ അദ്ദേഹം ഉദ്ദേശിച്ച കാര്യത്തിനെ ആദ്യം നീചഫലം കൊടുക്കുകയും അതിനെ പിന്നീട് കട്ട് ചെയ്ത് രാജയോഗം കൊടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണത്. അപ്പോൾ ഈ നീചം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നെഗറ്റീവ്സ് ഏത് രീതിയിൽ നമ്മളെ ബാധിക്കുമെന്ന് അത് വരുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതുപോലെ ഒരുപാട് സാഹചര്യങ്ങളിലൂടെ അദ്ദേഹം രാഹുദശയുമായിരുന്നു, ഒരുപാട് സാഹചര്യങ്ങളിലൂടെ അദ്ദേഹം കടന്നു പോയിട്ടുണ്ട്, ഒരുപാട് നെഗറ്റീവ്സ് അദ്ദേഹം ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറിയാമല്ലോ, സുഹൃത്തുക്കളിൽ നിന്നൊക്കെ അടുത്ത് മാറി നിൽക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഒരാൾ എത്തപ്പെടുന്നു എന്ന് പറയുമ്പോൾ എന്തുമാത്രം അദ്ദേഹത്തിൻ്റെ മനസ്സ് കലുഷിതമായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ദശകളെടുക്കുന്ന സമയത്ത് എൺപത്തിനാല്, ഇരുപത്തിയാറ് മൂന്ന് എൺപത്തിനാല്, ഇരുപത്തിയാറിലാണ് ഇദ്ദേഹം ജനിച്ചിട്ടുള്ളത്. ഇരുപത്തിയാറ് അതിനെ കൺട്രോൾ ചെയ്യുന്നത് ശനിയാണ്. ആറും രണ്ടും എട്ട്, എട്ടിൻ്റെ അധിപൻ ശനിയാണ്. പൊതുവെ ഇരുപത്തിയാറിലൊക്കെ ജനിച്ചിട്ടുള്ള ആളുകൾ അല്പം കാലതാമസം, അല്പം സമയമെടുത്തിട്ടാണ് ജീവിതത്തിലെ വിജയങ്ങളും ഉയർച്ചകളുമൊക്കെ തേടിപ്പിടിക്കാറുള്ളത്. അത് ശനിയുടെ ഒരു പൊതു സ്വഭാവം കൂടാണ്. മന്ദൻ പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള റിസൾട്ട്സ് ആ വ്യക്തിയിലുണ്ടാകും. അതിൻ്റെ ഭാഗമാണത്. ഇരുപത്തിയാറ് മൂന്ന് എൺപത്തി നാല് തൊട്ട് എൺപത്തി ഒൻപത്, ഇരുപത്തിനാല് അഞ്ച് എൺപത്തി ഒൻപത് വരെ അദ്ദേഹത്തിന് സൂര്യദശയായിരുന്നു. അതിനുശേഷം പത്ത് കൊല്ലം ചന്ദ്രൻ തൊണ്ണൂറ്റി ഒൻപത് വരെ, അതിനുശേഷം ഏഴ് കൊല്ലം രണ്ടായിരത്തി ആറ് വരെ കുജൻ, അതിനുശേഷം പതിനെട്ട് കൊല്ലം രാഹു ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ആറ് തൊട്ട് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ. അതിനുശേഷമാണ് ഹംസയോഗം കൊടുക്കുന്ന ഗജകേസരി യോഗമുള്ള വ്യാഴദശയിലേക്ക് ഇദ്ദേഹം കടന്നിട്ടുള്ളത്. ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി നാൽപ്പത് വരെയുള്ള പതിനാറ് കൊല്ലക്കാലം. അതിനുശേഷം ശനിദശ രണ്ടായിരത്തി അൻപത്തൊൻപത് വരെ. അതിനുശേഷം ബുധൻ, കേതു, ശുക്രൻ എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇപ്പോഴും ഇദ്ദേഹത്തിൻ്റെ അപഹാരം ഞാൻ പറഞ്ഞു ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ. ഗുരുവിൽ ഗുരുവിൻ്റെ അപഹാരം, അതായത് സ്വാപഹാരം എന്ന് പറയും, അത്ര നല്ല നല്ലതല്ല. അപ്പോൾ അതിനൊക്കെ ശേഷം ഇദ്ദേഹം എന്താണോ ലക്ഷ്യം വെച്ചിട്ടുള്ളത്, എന്താണോ ഇദ്ദേഹത്തിൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്, അതെല്ലാം വർക്കൗട്ട് ആവാനായിട്ടുള്ള പദ്ധതികളും അവസരങ്ങളും ഒക്കെ ഇദ്ദേഹത്തിന് മുന്നിൽ ഓട്ടോമാറ്റിക്കലി തന്നെ സ്വാഭാവികമായി തന്നെ തെളിയുകയും അതിലേക്ക് ഇദ്ദേഹം എത്തപ്പെടുകയും ചെയ്യും. അതിൽ സംശയമൊന്നുമില്ല. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ നവാംശം എടുക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് രാഹു. തൊഴിൽ തടസ്സം നേരത്തെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഗ്രഹനിലയിൽ ആറിലാണ് രാഹു. മൂന്ന് ആറ് എട്ട് പതിനൊന്ന് ഭാവങ്ങൾ രാഹു ശനി പോലുള്ള ഗ്രഹങ്ങൾക്ക് നല്ലതാണ്. എന്നിരു എന്നിട്ട് പോലും അതിൽ നെഗറ്റീവ്സ് ഒരുപാട് ഇദ്ദേഹം ഫേസ് ചെയ്യുകയുണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ശുഭഫലങ്ങളല്ല ഈ പറയുന്ന പൊസിഷൻസിൽ രാഹു ശനിയൊക്കെ നിന്ന് കഴിഞ്ഞാൽ കൊടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടാണ് ഈ ഗ്രഹനില. ഇദ്ദേഹം തീർച്ചയായും മാറും. അതായത് നൂറിൽ നൂറ് ശതമാനവും ഇദ്ദേഹത്തിന് എന്താണോ ഇദ്ദേഹം ലക്ഷ്യം വെച്ചിട്ടുള്ളത് അവിടെ എത്തിച്ചേരുക തന്നെ ചെയ്യും. അതിനനുകൂലമായിട്ടുള്ള ഒരു ദശയിലൂടെ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ സ്വാപഹാരം ഒന്ന് കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ എത്തിപ്പെടുക തന്നെ ചെയ്യും. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. എന്തെങ്കിലുമൊക്കെ അറിവുകളോ അല്ലെങ്കിൽ സംശയങ്ങളോ അല്ലെങ്കിൽ കൺസൾട്ട് ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്ന ആളുകൾ കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ നമ്പർ. അതിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ഒക്കെ ചെയ്താൽ മതി. നന്ദി.